ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. കുംഭകർണൻ തുടർന്നു. അഭിജ്ഞനായ ഒരുവൻ ദുഷ്കർമ്മങ്ങൾ ചെയ്യേണ്ടി വരികയോ അതിൽ നിന്നുണ്ടായ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരികയോ ചെയ്യുന്നതല്ല. രാക്ഷസേശ്വര, ധർമ്മം, അർത്ഥം, കാമം എന്നീ പുരുഷാർത്ഥങ്ങളെ ഒന്നിച്ചോ വേറെ വേറെയോ രണ്ടെണ്ണം കൂടിയോ അറിവുള്ളവൻ കാലത്തിനനുസരിച്ച് അനുഭവിക്കണം. ഈ മൂന്നെണ്ണത്തിൽ ഏതാണ് ശ്രേഷ്ഠമെന്ന് കേട്ടിട്ട് മനസ്സിലാക്കാത്ത രാജാവോ തത്തുല്യനോ ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസം വെറുതെയായിത്തീരും. രാക്ഷസമുഖ്യന്മാരിൽ ശ്രേഷ്ഠനായ ജ്യേഷ്ഠ, ന്യായാന്യായങ്ങൾ അറിയുന്ന ഒരു അരജൻ യഥാകാലത്തിൽ ദാനവും സാമവും ഭേദവും ദണ്ഡവും യോഗവും അമാത്യന്മാരോടുകൂടി ആലോചിച്ച് ധർമാർത്ഥകാമ സുഖങ്ങളെ അനുഭവിക്കുവാൻ ഒരുങ്ങിയാൽ ഒരിക്കലും ആപത്തിൽ അകപ്പെടുകയില്ല. എല്ലാ തത്വങ്ങളെയും തികച്ചും അറിയുന്നവരും ബുദ്ധിമാന്മാരുമായ സജീവന്മാരോട് ആലോചിച്ചിട്ട് വേണം രാജാവ് സ്വകൃത്യങ്ങൾ നിർവഹിക്കുവാൻ. ശാസ്ത്രാർത്ഥങ്ങൾ ഒന്നും അറിയാത്തവർ വെറും പശുബുദ്ധികളാണ്. അത്തരം ആളുകളെ മന്ത്രാലോചനയ്ക്ക് കൂട്ടിച്ചേർക്കരുത്. അവർ ഉജ്ജ്വലങ്ങളായ പ്രസംഗങ്ങൾ അടിച്ചുവിട്ടേക്കും. എന്നാൽ അർത്ഥശാസ്ത്രത്തെ പറ്റിയോ ശാസ്ത്രോക്ത ധർമ്മങ്ങളെ പറ്റിയോ ഒന്നും അറിയാത്ത അക്കൂട്ടർ അത്തരത്തിൽ വാഗ്വൈഭവം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയെങ്കിലും ധനം തട്ടിയെടുക്കുവാൻ മാത്രമാണ്. ആ വാക്പ്രവാഹത്തിൽ കുടുങ്ങുകയോ അവയെ സ്വീകരിക്കുകയോ ചെയ്യരുത്. ദോഷഫലങ്ങളെ ഉണ്ടാക്കുന്ന കാര്യങ്ങളെപ്പറ്റിയായാലും അവരുടെ വാക്കുകേട്ടാൽ ഹിതമായി തോന്നിയേക്കും. അഹങ്കാരികളായ അവർ അഭിജ്ഞരാണെന്ന് നടിച്ച് ഏറ്റവും ധാടിയോടെ പറയുന്നത് കാര്യം കെടുക്കുവാനുള്ള വഴികളാണ്. അങ്ങനെയുള്ള ആളുകളെ മന്ത്രാലോചനയിൽ നിന്ന് ഉപേക്ഷിക്കണം. അതിസൂത്രജ്ഞന്മാരായ അരികളുടെ അധീനത്തിൽപ്പെട്ട ചില അമാത്യന്മാർ യജമാന വിനാശനത്തിന് ഉതകുന്ന തരത്തിൽ കാര്യങ്ങളെ കാണിച്ച് ചെയ്യിക്കും. സ്വന്തം ശ്രേയസ്സിനാണെന്ന് പൂർണ്ണമായി വിശ്വസിച്ച് അത്തരം അമാത്യന്മാരുടെ അഭിപ്രായമനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ നാശമാണ് വന്നു ചേരുക. മിത്രഭാവങ്ങളെല്ലാം ഒത്തുകാണുന്ന ശത്രുമന്ത്രികളെ സംഭാഷണത്തിൽ നിന്ന് രാജാവ് അറിയണം. ചപലനായൊരു മന്നവൻ സാഹസകർമ്മങ്ങൾ പെട്ടെന്ന് ചെയ്യും. ക്രൗഞ്ച പക്ഷികളുടെ പഴുതിലേക്ക് മറ്റു പക്ഷികൾ എന്നതുപോലെ ആ രാജാവിൻ്റെ കാര്യങ്ങളെ പഴുതിൽ കൂടി മറ്റുള്ളവർ കയറിക്കഴിയും. ഉത്തമന്മാരായ സജീവന്മാരോടുകൂടി ആലോചിച്ച് തീരുമാനിച്ച് ചെയ്യുന്നതിൽ ചെറിയൊരു പഴുത് പോലും കാണുവാൻ ഏതൊരാൾക്കും സാധിക്കുന്നതല്ല. ശത്രുവിനെ തികച്ചും അറിഞ്ഞ് ആത്മരക്ഷ ചെയ്യാത്ത ഭൂപാലകൻ അനർത്ഥങ്ങളിൽ ചെന്നു ചാടും, സ്ഥാനഭ്രഷ്ടനുമായി തീരും. അന്ന് അവിടത്തോട് നമ്മുടെ അനുജൻ പ്രിയവും ഹിതവുമായത് പറഞ്ഞുവല്ലോ, ആ അഭിപ്രായം സ്വീകരിക്കുന്നതാണ് നമുക്ക് നന്നായിട്ടുള്ളത്. ഇനിയെല്ലാം അവിടുത്തെ അഭിപ്രായം പോലെ.
കുംഭകർണന്റെ വാക്കുകൾ ദശാസ്യന്റെ പുരികങ്ങളെ വില്ല് പോലെയാക്കി. കണ്ണുകൾ രക്തവർണ്ണങ്ങളാർന്നു. കോപാധീനനായി ഇപ്രകാരം പറഞ്ഞു: മാന്യനായ ഒരു ആചാര്യനെ പോലെ, വൃദ്ധനായ ഒരു ഗുരുവിനെ പോലെ നീ ഇങ്ങനെ ഒച്ചയിട്ടിട്ടെന്തു കാര്യം? ഈ കാലത്തിന് സമുചിതമായതേതോ അതാണ് ചെയ്യേണ്ടത്. മോഹത്താലോ ഭ്രമത്താലോ അഹങ്കാരത്താലോ എങ്ങനെയായാലും ചെയ്യേണ്ടതെന്തോ അത് ചെയ്യാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞിട്ടെന്തു കാര്യം? അത് വെറുതെയാണ്. ഈ ഘട്ടത്തിൽ ഇനി എന്താണ് സമുചിതം? അതിനെ ആലോചിക്കൂ. കഴിഞ്ഞ കാര്യത്തെപ്പറ്റി ദുഃഖിക്കുകയോ? കഴിഞ്ഞത് കഴിഞ്ഞു. എനിക്ക് പറ്റിപ്പോയ അനീതിയിലെ ദുഷ്ഫലം നിന്റെ ഉഗ്ര തേജസ്സുകൊണ്ട് നികത്തൂ. നിനക്ക് എന്നിൽ ആന്തരസ്നേഹമുണ്ടെങ്കിൽ, പരാക്രമം ഒന്നെന്ന് അറിയാമെങ്കിൽ, ഈ കാര്യം ശ്രേഷ്ഠമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യൂ. വിഷമിച്ച് വലയുന്നവനെ തുണയ്ക്കുന്നവനാണ് ബന്ധു. ധീരവും ദാരുണവുമായ വാക്കുകൾ ഇപ്രകാരം പറയുന്ന രാവണൻ ക്രുദ്ധനാണെന്ന് മനസ്സിലാക്കിയ കുംഭകർണൻ സാന്ത്വനമേകത്തക്ക വിധം മൃദുവായി പതുക്കെ പറഞ്ഞു: രാക്ഷസരാജശ്രേഷ്ഠ, അവിടുന്ന് വ്യസനിച്ചത് മതി. രോഷവും വേണ്ട. രണ്ടും ദൂരെ കളഞ്ഞ് സ്വസ്ഥനായി ഇരുന്നരുളണേ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇവ രണ്ടും അവിടുത്തെ ബാധിക്കരുത്. മഹാരാജാവേ, ഏതൊരാളിൽ നിന്നാണോ അവിടുത്തേക്ക് ആപത്ത് സംഭവിച്ചത് അവനെ ഞാൻ നശിപ്പിക്കുന്നുണ്ട്. ഏതൊരവസ്ഥയിലും അവിടുത്തോട് ഹിതം ചെയ്യേണ്ടുന്നവനാണ് ഞാൻ. ബന്ധുത്വവും സഹോദര സ്നേഹവും കൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഉറ്റ ബന്ധു ചെയ്യേണ്ടതെന്തോ അത് പറഞ്ഞു. മഹാബാഹുവായ ജ്യേഷ്ഠ, യുദ്ധത്തിൽ വൈരികൾക്ക് ഞാൻ ദുഃഖമാണ് ഉണ്ടാക്കുന്നത് കാണൂ. സഹോദരനോടുകൂടി പടത്തലയ്ക്കൽ നിൽക്കുന്ന രാമനെ ഞാനിന്ന് നിഗ്രഹിക്കുന്നതിനാൽ നാലുപാടും പായുന്ന കപിസൈന്യങ്ങളെ അവിടുന്ന് കാണും. ആ രാമന്റെ തലയെ ഞാൻ കാഴ്ച വസ്തുവായി ജ്യേഷ്ഠന്റെ മുന്നിൽ സമർപ്പിക്കുന്നത് ഇന്ന് കാണൂ. ഇനി വൈദേഹി ദുഃഖിക്കട്ടെ, ജ്യേഷ്ഠൻ സന്തോഷിച്ചാൽ മതി. ലങ്കാനിവാസികളായ രാക്ഷസന്മാരുടെ ബന്ധുക്കളെ നിഗ്രഹിച്ച രാമനെ ഞാൻ കൊല്ലുന്നത് ഏറ്റവും സന്തോഷത്തോടെ ഇവർ ഇന്ന് കാണട്ടെ. സ്വബന്ധുനാശം കൊണ്ട് ദുഃഖിച്ച് ഒഴുകുന്ന കണ്ണീരിനെ അടരിൽ അരിയെ മുടിച്ച് ഞാനിന്ന് തുടയ്ക്കും. മാമല പോലെയുള്ള വാനരരാജ സുഗ്രീവനെ വെയിലണഞ്ഞ കരിങ്കാറിനെ പോലെ യുദ്ധക്കളത്തിൽ നിശ്ചേഷ്ടനായിട്ട് ഞാനിന്ന് കിടത്തുന്നത് കാണാം. ആ ദശരഥനന്ദനായ രാമനെ കൊല്ലുവാൻ ആഗ്രഹിക്കുന്ന അരക്കന്മാരും ഞാനും സമാശ്വസിപ്പിച്ച അവിടേക്ക് എങ്ങനെയാണ് അഴലിന് അവകാശമുള്ളത്? ഒന്ന് തീർച്ച, കാകുത്സൻ എന്നെ നിഗ്രഹിച്ചതിനു ശേഷമല്ലാതെ അവിടുത്തെ അടുക്കുകയില്ല. എന്നെപ്പറ്റി അങ്ങനെയൊരു സംശയമേ എനിക്കില്ല. അസുരേശ്വര, അല്പമെങ്കിലും ഭയവും തോന്നുന്നില്ല. അടരിൽ അതുല്യ വിക്രമമാർന്ന പ്രഭോ, ഇപ്പോൾ തന്നെ എന്നെ യുദ്ധത്തിനയക്കൂ. മറ്റാരും തന്നെ എന്നോടൊന്നിച്ച് വേണ്ട. ഞാൻ ഒറ്റയ്ക്ക് മതി അവിടുത്തെ അരികളോട് എതിരിടാൻ. ഇന്ദ്രനായാലും അന്ധകനായാലും എന്നിൽ നിന്ന് രക്ഷ കിട്ടുകയില്ല. അഗ്നിയോ വായുവോ വരട്ടെ, അവർ കിടുകിടെ വിറച്ച് പിന്മാറും.
വരുണനോ കുബേരനോ നേരിട്ട് നിൽക്കുക തന്നെയില്ല. വലിയൊരു പർവ്വതം പോലെ വലിപ്പമുള്ള ഞാൻ കൂർത്ത് മൂർത്ത് മിന്നിത്തിളങ്ങുന്ന ഭയങ്കര ശൂലവുമെടുത്ത് തീക്ഷ്ണങ്ങളായ ദംഷ്ട്രകൾ കാണത്തക്ക വിധം അലറുമ്പോൾ ഉമ്പർക്കോൻ കൂടി ഭയപ്പെടും. അല്ലെങ്കിൽ എൻ്റെ ഘോരയുദ്ധം കൊണ്ട് അരികളെ അരയ്ക്കുമ്പോൾ ജീവനിൽ കൊതിയുള്ള ഏതൊരുവനാണ് നേരിട്ട് നിൽക്കുവാൻ ധൈര്യം വരിക? എനിക്ക് വേലോ ഗദയോ വാളോ കൂർത്ത ശരങ്ങളോ യാതൊന്നും തന്നെ വേണ്ട. ഈ കൈകൾ മാത്രം മതി. ഇതുകൊണ്ട് വജ്രപാണിയെ കൂടി ഞാൻ കശക്കിക്കൊല്ലും. എൻ്റെ മുഷ്ടിയുടെ ഊക്ക് താങ്ങുവാൻ രാഘവന് ശക്തിയുണ്ടെങ്കിൽ മാത്രമേ ആ അമ്പുകൾ എൻ്റെ ദേഹത്തിലെ രക്തം കുടിക്കൂ. ഭൂലോക രാജരാജനായ അവിടുത്തേക്ക് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്തിനാണിത്ര ചിന്താക്കുഴപ്പം? അവിടുത്തെ ശത്രുക്കളെ മർദ്ദിക്കുവാൻ വേണ്ടി ഞാനിതാ പോകുന്നു. രാമനിൽ നിന്നുള്ള ഭയത്തെ വിട്ടുകളയൂ. അവരെ രണ്ടുപേരെയും കെൽപ്പേറുന്ന കപിരാജാവിനെയും ഞാനിന്ന് കൊല്ലും. അനേകം അസുരന്മാരെ വധിച്ച് ലങ്കയെ ചുട്ടുകരിച്ച ആ ഹനുമാൻ എന്ന മർക്കടത്താനെയും ലങ്കാരാജ്യത്തിലെത്തി നിൽക്കുന്ന സർവ്വവാനരന്മാരെയും ഞാനിന്ന് പോരിൽ നിഗ്രഹിച്ചേക്കാം. നിന്തിരുവടിക്ക് ഞാനിന്ന് അസാമാന്യമായ പെരും യശസ് നൽകുന്നുണ്ട്. ബ്രഹ്മാവിനാലോ ഇന്ദ്രനാലോ ഭയമുണ്ടായാൽ കൂടി അതില്ലാതാക്കുകയായി. ഞാനൊന്ന് ചൊടിച്ചാൽ വാനിലമരുന്ന നിലിമ്പർ കൂടി നിലം പൊത്തിക്കിടക്കും. നിന്തിരുവടി സന്തുഷ്ടനാകൂ. യമനെ കൂടി ഞാൻ അടക്കാം. അഗ്നിയെ കൂടി ആശിക്കാം. നക്ഷത്ര നികരത്തെയും സൂര്യനെയും കൂടി പാരിൽ പതിപ്പിക്കാം. ശതക്രതുവായ വാസവനെ നിഗ്രഹിക്കാം. വരുണാലയം മുഴുവൻ കുടിച്ചു വറ്റിക്കാം. മലകളെ മുഴുവൻ തവിട് പൊടിയാക്കാം. പാർത്തലമൊക്കെ കുത്തിപ്പിളർത്താം. അനേക നാളുകളായി സുഷുപ്തിയിലാണ്ട കുംഭകർണന്റെ വിക്രമം ഇന്ന് ലോകം കാണട്ടെ. ഭക്ഷിക്കപ്പെടുന്ന ജന്തുക്കൾ എൻ്റെ പരാക്രമം ഇന്ന് കാണട്ടെ. ഈ മൂന്ന് ലോകത്തിലുമുള്ള മുഴുവൻ ജീവികളായാലും എനിക്ക് തീറ്റയ്ക്ക് തികയുകയില്ല. ദാശരഥിയെ മർദ്ദിച്ച് സുഖാർഹനായ അവിടത്തേക്ക് സുഖമേകുവാൻ ഞാൻ പോകട്ടെ. ലക്ഷ്മണനോടുകൂടി രാമനെ നിഗ്രഹിച്ച് വാനരന്മാരെ മുഴുവൻ ഞാൻ തിന്നു തീർക്കാം. ഇഷ്ടം പോലെ സുഖിക്കൂ. ശ്രേഷ്ഠമദ്യങ്ങൾ സേവിക്കൂ. കർത്തവ്യങ്ങളെല്ലാം ആചരിക്കൂ. ദുഃഖമുപേക്ഷിക്കൂ. രാമനെ കാലനോർക്ക് ഇന്ന് അയക്കുകയായതിനാൽ അധിക താമസമെന്നിയ സീത ജ്യേഷ്ഠന്റെ അധീനത്തിലാകും. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.